അങ്ങനെ നമ്മൾ ലൈഫിൽ ആദ്യമായിട്ട് വന്ദേ ഭാരതിൽ കയറാൻ പോകട്ടോ. വന്ന് നോക്കിയപ്പോൾ വന്ദേ ഭാരത് ലേറ്റ് ആയിട്ട് അരമണിക്കൂർ ലേറ്റാണ്. അപ്പോൾ ഒരു മസാജ് ഇട്ടോക്കാം. മസാജ്. എനിക്ക് വൈകുന്നേരം കളിച്ചിട്ട് ഊരക്കും കാഫിനൊക്കെ വേദന ഉണ്ടായിരുന്നിട്ടാ. അവിടുത്തെ ചേച്ചി പറഞ്ഞു ഇരുന്നൂറ്റി എൺപതിന്റെ മസാജ് എടുത്ത് എല്ലാ വേദനയും മാറുമെന്ന്. പക്ഷെ മാറിയിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളെ വന്ദേ ഭാരത് വന്ന് പെരു സ്പീഡ് പറഞ്ഞിട്ട് അത്ര ഓവർ സ്പീഡൊന്നും ഇല്ല കേട്ടോ, ഒരു പാകത്തിനുള്ള സ്പീഡ് തന്നെ ഉള്ളൂ. പക്ഷെ കാണാനല്ല ലുക്ക് ഉണ്ട്. ഇതിന്റെ ഉള്ളിലത്തെ സീറ്റിംഗ് ഒക്കെ സെറ്റപ്പാണ് ചങ്ങായിയെ. പിന്നെ പോരാത്തിന് അതിന്റെ ഉള്ളിൽ ന്യൂസ് പേപ്പർ ഉണ്ടാവും. പിന്നെ അതേപോലെ നമ്മൾ ഓർഡർ ചെയ്തൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതിന്റെ ബാത്റൂമിന്റെ വൃത്തി പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ. ഈ ഇമ്മമാരൊക്കെ സ്മെല്ലിന് വേണ്ടി ബാത്റൂമിൽ തൂക്കൂലേ, ആ സംഭവമൊക്കെ തൂക്കിക്കണം. അജാതി വൃത്തിയാണ്, പെരും വൃത്തി സാധനം. പിന്നെ ഇതിൽ മൊത്തമുള്ളത് ലുലുമാളത്തെ മരിക്കത്തെ ഡോറാട്ടോ, അടിപൊളിയാണ്. ഇവിടുത്തെ ചായ വാങ്ങിയ ബിസ്ക്കറ്റ് ഫ്രീ ഇട്ടും. പിന്നെ ചായ പറഞ്ഞ ഒരു ചുടുവെള്ളട്ട കിട്ടുക, ബാക്കിയൊക്കെ നമ്മൾ പൊടിയിട്ടുണ്ടാക്കണം. ഇങ്ങനെ കലക്കണ ഒരു കോലും കുത്തിയിട്ട് ആ കോലും കുത്തി ഇങ്ങനെ കലക്കി കലക്കി അതിന്റെ ടേസ്റ്റ് ഇങ്ങനെ കൂടും. പിന്നെ എടുത്തുള്ള ഉഷാറാണെങ്കിൽ നേന്ത്രപ്പായും ചിപ്സൊക്കെ ഇട്ടിട്ടോ, ഞങ്ങൾക്ക് എല്ലാം കിട്ടിയെന്ന്. ഇതൊക്കെയാണ് വന്ദേ ഭാരത് വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമ.